അയ്യോ, നൂറ്റെട്ട് നൂറ്റെട്ട് നൂറ്റെട്ട്
ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം.
ഇത് ഇത് കേ- ഇതൊക്കെ കേട്ടതൊന്നും ആരെങ്കിലും മരിച്ചു പോയത്.
ഒപ്പത്തിനൊപ്പം
അതെ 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 അതെ
ആ, ഇതല്ല എൻ ഡി എ നൂറ്റെട്ട്
ഒപ്പത്തിനൊപ്പം എസ് കെ
ഒപ്പത്തിനൊപ്പം
ഒപ്പത്തിനൊപ്പം.
കട്ടക്ക് കട്ട കട്ടക്ക് കട്ട.
ഇത് കൂയിപ്പോവും കൂയിപ്പോവും കട്ടയ്ക്ക് കട്ട,
അയ്യോ, എസ് കെ കൂടി പോകും. എസ് കെ
ഇഞ്ചോടിഞ്ച്
ആരായാലും കൂയി നൂറ്റെട്ട് ഇഞ്ചോടിഞ്ച്,
ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച്.
ഒപ്പത്തിനൊപ്പം.
ആ
കട്ടയ്ക്ക് കട്ട, കുട്ടയ്ക്ക് കുട്ട.
ആ അതെ അതെ കട്ടയ്ക്ക്
കുട്ടക്ക് കുട്ട
ആ, ഇരിക്കട്ടെ.
കട്ട, ഇഞ്ചോടിഞ്ച്.
ആ ആ ഓക്കെ.
കിട്ടേ കിട്ട. എസ് കെ ഒന്ന്. അയ്യോ.
കട്ടയ്ക്ക് കട്ട, കുട്ടയ്ക്ക് കുട്ട. ട്വന്റി ഫോറിലുള്ള ഈ ആഹ്ലാദ പ്രകടനം എന്തിന്റെയാണെന്നറിയാമോ? അതായത് ഈ ബീഹാർ ഇലക്ഷന്റെ വോട്ട് എണ്ണിയപ്പോ നൂറ്റിയെട്ട് നൂറ്റിയെട്ട്, ഇന്ത്യ സഖ്യം നൂറ്റിയെട്ട്, എൻ ഡി എ നൂറ്റിയെട്ട്. അപ്പൊ ഇവര് വിചാരിച്ചു രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ഏറ്റു, രാഹുൽ ഗാന്ധി കളിച്ച എല്ലാ കളികളും ഏറ്റു, ലാലു പ്രസാദ് യാദവിന്റെ മകനെ ബീഹാറുകാർ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു, മോദി ഇപ്പൊ തന്നെ രാജിവെച്ചേ പറ്റൂ. എന്നാ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോ കഥ മാറി. അതെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ബീഹാർ ഇലക്ഷന്റെ ആ വൻ വിജയത്തെ കുറിച്ചാണ്. ബി ജെ പി തൂത്തുവാരി. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി സാമ്പത്തിക പിന്തുണകളുടെ കാര്യം, സംഭാവനകളുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പബ്ലിക് ഒപ്പീനിയൻ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് പ്രേക്ഷകരായ നിങ്ങൾ അയക്കുന്ന സാമ്പത്തിക പിന്തുണകൾ കൊണ്ടാണ്. ഫേസ്ബുക്ക്, യൂട്യൂബ് പോലുള്ള മീഡിയകളിൽ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വരുമാനം ഒന്നും ലഭിക്കുന്നില്ല. ഏകദേശം രണ്ട് വർഷമായിട്ട് ഞാനൊരു ഈ ഒരു ക്രൈസിസ് സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടമില്ലാത്ത ആളുകൾ കോൺസ്റ്റന്റ് ആയിട്ട് നെഗറ്റീവ് റിപ്പോർട്ട് അടിച്ചടിച്ചാണ് എന്റെ ചാനലിന്റെ മോണിറ്റൈസേഷൻ ഇല്ലാതാക്കിയത്. അപ്പൊ നിങ്ങളുടെ ഒരു ഒരു പിന്തുണ കൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. കുറച്ച് കാലത്തേക്ക് കൂടി എനിക്ക് നിങ്ങളുടെ പിന്തുണ വേണം. അതുകൊണ്ടാണ് ഇതെല്ലാ വീഡിയോയിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ പുതിയതായിട്ട് കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്തുകൊണ്ട് നമ്മൾ സാമ്പത്തികമായിട്ടൊരു പിന്തുണ ചോദിക്കുന്നു എന്നുള്ളതും എല്ലാവർക്കും ക്ലാരിഫൈ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ പാരലായിട്ട് മറ്റൊരു ചാനലും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പോളി ന്യൂസ് എന്നാണ് അതിന്റെ പേര്. അതിന്റെ ലിങ്ക് ഞാൻ കമന്റിൽ കൊടുത്തേക്കാം, അതും കൂടി ഒന്ന് കാണുക. അതിന്റെ ഈ പറയുന്ന പോലെ ഈ റിപ്പോർട്ടടിയും കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. അപ്പൊ അവിടെ വരുമാനം കിട്ടി തുടങ്ങിയാലും നമുക്ക് പതുക്കെ നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാതെ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. അപ്പൊ അതുവരെ കൂടെ നിൽക്കുക. ഇനി സാമ്പത്തികമായി പിന്തുണയ്ക്കാൻ പറ്റാത്തവർ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. റീച്ച് പഴയ രീതിയിലായാലും നമ്മുടെ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. എന്ത് തന്നെ ആയാലും നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല, പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പൊ ബീഹാർ ഇലക്ഷൻ, ബീഹാർ ഇലക്ഷനെ സംബന്ധിച്ച് കോൺഗ്രസ് തിരിച്ചു വരും, കോൺഗ്രസ് തിരിച്ചു വരും എന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു. പക്ഷേ സാധാരണക്കാരായ ജനങ്ങൾക്ക് അതങ്ങനെ ആയിരുന്നില്ല എന്ന കാര്യത്തിൽ നല്ല ഉറപ്പുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ്? രാഹുൽ ഗാന്ധി ഈ വോട്ട് ചോരി വോട്ട് ചോരി എന്നും പറഞ്ഞ് എടുത്തുകൊണ്ട് വന്ന പല കാര്യങ്ങളും വോട്ടർ ലിസ്റ്റിലെ പിഴവുകളാണെന്ന് നമുക്കറിയാം. പിഴവുകൾ മാറ്റാൻ എസ് ഐ ആർ കൊണ്ടുവന്ന എസ് ഐ ആർ ഇവർക്ക് വേണ്ട. പിന്നെ ഇവർക്ക് എന്താണ് വേണ്ടത്? ഇവരെ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ, ബി ജെ പി ജയിക്കുന്നിടമെല്ലാം വോട്ട് ചോരിയാണ്. അതായത് ആളുകൾ വോട്ട് ചെയ്തിട്ടല്ല, മറിച്ച് അവര് എന്തൊക്കെയോ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി വോട്ട് മോഷ്ടിച്ചാണ് അവർ ജയിക്കുന്നത്, കള്ളത്തരം കാണിച്ചാണ് അവർ ഇന്ത്യയെ ഭരിക്കുന്നത് എന്നതാണ് പ്രൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. എന്നാൽ പത്ത് കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ എട്ട് കാര്യവും പൊട്ടത്തരം പറയുന്ന ഈ രാഹുൽ ഗാന്ധിയെ കണ്ടുകൊണ്ട് തന്നെ ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ട് ഇതൊന്നുമല്ല സത്യം എന്നുള്ളത്. ബീഹാറിലെ രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, അതിന്റെ ചരിത്രം തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ലാലു പ്രസാദ് യാദവ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മകൻ തേജസ്വി യാദവ് ഒക്കെ ഇനി ആളുകൾ വോട്ട് ചെയ്യുമോ ഇവർക്ക്, ഇവരെ തിരിച്ച് അധികാരത്തിലേക്ക് കയറ്റുമോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ബോധമുള്ള ആരും ചെയ്യില്ല എന്നുള്ളതാണ് നമുക്ക് പറയാൻ സാധിക്കുക. കാരണം അവിടുത്തെ ഓരോ സ്ത്രീകളോടും ചെന്ന് മൈക്ക് വെച്ചിട്ട് നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആരാണ് നിങ്ങൾക്ക് മുഖ്യമന്ത്രിയായിട്ട് വരേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അവർക്ക് നിതീഷ് നിതീഷ് എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. എന്തുകൊണ്ടാണത്?
ലാലു പ്രസാദ് എന്ന വൻ അഴിമതിക്കാരനിൽ നിന്നും ബീഹാർ ജനതയ്ക്ക് ഒരു മോചനം ഉണ്ടായത് നിതീഷ് വന്നതിന് ശേഷമാണ്. ജംഗൽ രാജ് എന്നാണ് ആ കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്നത്, ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നും എവിടെയും ജംഗൽ രാജ്, അതായത് കാടൻ ഭരണം കാഴ്ചവെക്കുന്ന മുഴുവനും അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു ഭരണാധികാരി ഉണ്ടെങ്കിൽ അയാളെ ജംഗൽ രാജ് എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. ഇപ്പൊ കേരളത്തിലും അങ്ങനത്തെ ഭരണാധികാരി ഉണ്ടെന്നൊക്കെ പറയാൻ സാധിക്കും. എന്തുകൊണ്ടാണ്? ലാലു പ്രസാദ് യാദവിന്റെ പേരിൽ നിലനിന്നിരുന്ന കേസുകൾ എന്തൊക്കെയായിരുന്നു? നമുക്കൊന്ന് വിക്കിപീഡിയ നോക്കിയാലോ? വിക്കിപീഡിയയില് എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് കാണാത്ത ഒരു പുതിയ ഒരു പോർഷൻ ഇദ്ദേഹത്തിന്റെ കാര്യം നോക്കുമ്പോൾ കാണാറുണ്ട്. എന്താണെന്നറിയാമോ? അഴിമതി കേസുകൾ. ഞാനതൊന്ന് വായിക്കാം. അഴിമതി കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവരെ അയോഗ്യരാക്കണമെന്ന സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം ലോകസഭ അംഗത്വം നഷ്ടപ്പെട്ട ആദ്യ രാഷ്ട്രീയ നേതാവാണ് ലാലു പ്രസാദ് യാദവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് കാലിത്തീറ്റ കുംഭകോണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ബീഹാറിൽ നടന്ന അഴിമതിയാണ് കാലിത്തീറ്റ കുംഭകോണം എന്ന പേരിൽ അറിയപ്പെടുന്നത്. കാലിത്തീറ്റ, മരുന്നുകൾ, ഉപകരണങ്ങൾ തുടങ്ങിയവ വാങ്ങിയതിന്റെ വ്യാജ കണക്കുകൾ ഹാജരാക്കി സംസ്ഥാനത്തെ ട്രഷറികളിൽ നിന്നായി തൊള്ളായിരത്തി നാൽപ്പത് കോടിയിലേറെ രൂപ പിൻവലിച്ചതായിട്ടാണ് കണ്ടുപിടിച്ചത്. ഒന്നാം കേസ്, രണ്ടാം കേസ്, മൂന്നാം കേസ്, നാലാം കേസ്, അഞ്ചാം കേസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് അനധികൃത സ്വത്ത് സമ്പാദനം, രണ്ടായിരത്തി അഞ്ച് റെയിൽവേ ടെൻഡർ അഴിമതി കേസ്, രണ്ടായിരത്തി പതിനേഴ് അനധികൃത വസ്തു ഇടപാട് കേസ്, രണ്ടായിരത്തി പതിനേഴിൽ തന്നെ എ ബി കയറ്റുമതി കമ്പനി കേസ്. എന്തൊരു അടിപൊളിയാണെന്ന് ഓർക്കണം. റെക്കോർഡാണ്. ഒരാളുടെ വിക്കിപീഡിയയിൽ അയാളുടെ ജീവിതരേഖ അതിനുശേഷം അടി രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന ഒരു സംഗതിയാണ് അടിയിലെ അഴിമതി കേസുകൾ. ഇങ്ങനെ ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മനുഷ്യന്റെ മകനെ പിന്നീട് തെരഞ്ഞെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഹാർ ജനത പോടവില്ലേ എന്ന് പറയുന്നതിന് നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റുമോ? പക്ഷെ ഇവിടെയുള്ള ആളുകൾക്ക്, ഇവിടെയുള്ള ഒരുപാട് മാധ്യമങ്ങൾക്ക് ഇങ്ങനത്തെ അഴിമതിക്കാരെ മതി, ഇങ്ങനത്തെ അഴിമതിക്കാരെ മതി. മീഡിയ വണ്ണിന്റെ ടീം പോയിരുന്നു അവിടെ. ബീഹാർ എന്ന് പറയുന്നത് നിതീഷിന്റെ ഭരണത്തിന് കീഴിൽ വൻ പ്രശ്നത്തിലിരിക്കുന്ന ഒരു സ്ഥലമാണ് എന്ന് മലയാളികളെ കാണിക്കാൻ വേണ്ടി. പണ്ട് ഇവരിങ്ങനെയാണല്ലോ, ഈ മലയാളികളിൽ കുറെ കമ്മികളായിട്ടുള്ള ആൾക്കാരൊക്കെ കേരളത്തിന്റെ ബോർഡർ കടന്ന് എവിടേക്കും പോകാത്ത ആൾക്കാരാണ്. അവരടുത്ത് ഏതെങ്കിലും റെയിൽവേ പാളത്തിൽ ഇങ്ങനെ ചവറ് കൂട്ടിയിട്ടിരിക്കുന്ന ഫോട്ടോ കാണിച്ചിട്ട് പറയും ഇതാണ് ഗുജറാത്ത്, ഇതാണ് യു പി എന്ന് പറയും. അപ്പൊ ഇവര് വിശ്വസിക്കും, ശേടാ കേരളം മാത്രമാണല്ലോ ഭംഗിക്കിരിക്കുന്നത്, ബാക്കി എല്ലാം പോയി കിടക്കും അല്ലേ? അവിടെ ചെന്ന് നോക്കിയാലാണ് യാഥാർത്ഥ്യം അറിയാൻ പറ്റുക. അപ്പൊ അങ്ങനെ വന്ന ആ മീഡിയ വണ്ണിന്റെ ആളെ നമുക്കൊന്ന് കാണാം.
आपको राहुल गांधी मालूम?
क्या चीज?
राहुल गांधी,
गांधी,
राहुल गांधी कौन है?
नहीं सर, नहीं मालूम।
ताहिरे हमारा प्रधानमंत्री कौन है?
नरेंद्र मोदी।
नरेंद्र मोदी।
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
മഴ പെയ്തപ്പോ ഒരു ഫ്ലൈ ഓവറിന് അടിയിലേക്ക് ആടുകളെയും കൊണ്ടുവന്ന് അവർ ഇവിടെ ഇരിക്കുവാണ്. അപ്പൊ നമുക്ക് അവരോട് ചോദിക്കാം ഇവിടുത്തെ രാഷ്ട്രീയ വിശേഷങ്ങളെ പറ്റിയും അവരുടെ അവസ്ഥകളെ പറ്റിയും. ആപ്കോ അക്കൗണ്ട് സേ നിതീഷ് ബാബു പൈസ ഡാൽ ദിയാ?
പൈസ
പൈസ.
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ഇനി ഇത് ആവർത്തിക്കരുത്.
ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്. എനിക്കത് ക്ഷീണ. കമോൺ.
ആ, നിതീഷ് കുമാർ സർക്കാർ അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ യാതൊരു സഹായങ്ങളും അവർക്ക് ലഭിക്കുന്നില്ല എന്നതാണ്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
അതായത് അവരുടെ വീട്ടില് വെള്ളമുണ്ട്, അതോടൊപ്പം തന്നെ ഇലക്ട്രിസിറ്റി ഉണ്ട്, ആ, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് അവരുടെ ഈ ഒരു അവസ്ഥ മാറണമെന്ന് തന്നെയാണ് അവർ പറയുന്നത്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ബീഹാറിലെ ഓരോ ഗ്രാമങ്ങളിലൂടെ നമ്മൾ നടക്കുമ്പോഴും നമ്മൾ പോകുമ്പോഴും അവരുടെയൊക്കെയും കാണുന്ന കാഴ്ച ഇത് തന്നെയാണ്. സ്വാഭാവികമായിട്ടും ആ, ബീഹാറിൽ വലിയ വികസനമുണ്ടായി എന്ന് മോദി സർക്കാർ അല്ലെങ്കിൽ എൻ ഡി എ സർക്കാർ പറയുമ്പോഴും അത് പാട്നയിൽ മാത്രമായി ചുരുങ്ങുകയാണ്.
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന ഒന്നുമില്ലേ?
കണ്ടോ, അവിടെ ഉള്ളവർക്ക് പപ്പുവിനെ ഒന്നും അറിയില്ല. അവർക്ക് ആകെ അറിയാവുന്നത് മോദിനെ മാത്രമാണ്. അവിടെ തന്നെ അയാൾ തോറ്റു, ഒന്നാമത്തേത്. രണ്ടാമതായിട്ട് ഇയാൾ അങ്ങ് പറയുവാണ് അവർക്ക് കറണ്ട് ഉണ്ട്, വിദ്യാഭ്യാസം ഉണ്ട്, അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ട്, പക്ഷെ എന്തോ ഒരു കുറവുണ്ട്. എന്താ കുറവ്? എന്താ കുറവ്? കോൺഗ്രസിനെ അവരിപ്പോ തലയിലേറ്റി നടക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ കുറവ്. ഇതാണ് ഇദ്ദേഹം പ്രൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, കേരളത്തിലടക്കം ഇവർ ബി ജെ പി മോശമാണെന്ന് വരുത്തി തീർക്കാൻ ഒരു പ്രൊപ്പഗണ്ട ഇവിടെ ചെയ്യുന്നുണ്ടോ എന്നുള്ളതിന്റെ ഒന്നാമത്തെ തെളിവാണ് ഇയാളുടെ ഈ നാടകം. അല്ലെങ്കിൽ അവരൊന്നും പറയാത്ത, അവരൊന്നും പറഞ്ഞിട്ടില്ല, അവർ ചുമ്മാ ഇരിക്കും, അവർക്ക് ഭാഷ തന്നെ മനസ്സിലാവുന്നില്ല ഇയാൾ എന്തെന്നൊക്കെയാ പറയുന്നത് എന്നുള്ളത്. ഇയാൾ ഇങ്ങനെ ഇങ്ങനെ പറയുക മലയാളികളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, ഇത് അതുണ്ട് ഇതുണ്ട് മറ്റേ ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, രാഹുൽ ഗാന്ധി വോട്ട് ചോരി എന്നും പറഞ്ഞ് രംഗത്ത് വന്നത് ഈ ബീഹാർ ഇലക്ഷനിൽ തോൽക്കുമെന്ന് മുൻകൂട്ടി കണ്ടിട്ടാണെന്ന് ഞാൻ പറയും. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഈ കോൺഗ്രസ് ഹാൻഡിലുകളിലൊക്കെ വന്നിരുന്നു, ഒരുപാട് സോഷ്യൽ മീഡിയയിലൂടെ വന്നിരുന്നു. അതായത് ഇവിടെ വോട്ട് ചോരി ചെയ്യുവാണ് ഇവര്, ഈ വോട്ട് എണ്ണുന്ന ആ ഒരു പെട്ടി ഉണ്ടല്ലോ, ആ പെട്ടി ഇവിടെ നിന്ന് അനധികൃതമായിട്ട് കടത്തുന്നു, C C T V ഓഫാക്കുന്നു, നമ്മുടെ അടുക്കൂട്ടി ചർച്ചക്കാരൊക്കെ ഇരുന്ന് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നാളെ നോക്കിക്കോ എൻ ഡി എ ജയിക്കും. ആക്ച്വലി ഇവർക്ക് നേരത്തെ അറിയാം എൻ ഡി എ ആണ് ജയിക്കാൻ പോകുന്നത്. കാരണം ആളുകളെല്ലാം ജംഗൽ രാജ് വേണ്ട, നിങ്ങളുടെ കാടൻ ഭരണം വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നിതീഷിനൊപ്പം നിൽക്കാൻ തുടങ്ങി. സ്ത്രീകളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി, സ്ത്രീകൾ പറയുന്നത് നിതീഷ് മതി, മോദി മതി. കാരണം എന്താ, അവർക്ക് ഇപ്പോ സമാധാനമായിട്ട് പുറത്തിറങ്ങി നടക്കാം. അവർക്ക് എന്താ പറയാ, അവരുടെ കയ്യിൽ പൈസയുണ്ട്. ഏകദേശം പതിനായിരം രൂപ വെച്ച് എത്ര ലക്ഷം സ്ത്രീകൾക്കാണ് നിതീഷ് പൈസ കൊടുത്തതെന്ന് അറിയാമോ? അപ്പൊ നമ്മൾ വിചാരിക്കും വോട്ടെടുക്കാൻ വേണ്ടി. അങ്ങനല്ല, അദ്ദേഹം ഓൾറെഡി മുഖ്യമന്ത്രിയായിരുന്നപ്പോ ഒരുപാട് സംഗതികൾ സ്ത്രീകൾക്കും അവിടെയുള്ള ആളുകൾക്കും വേണ്ടി ചെയ്തത് കൊണ്ടാണ് അവരൊന്നും നോക്കാതെ കുത്തി കൊടുക്കുന്നത്. ഈ തലേ ദിവസം ഈ പെട്ടികളിൽ വോട്ട് ചോരി നടത്തി എന്നും പറഞ്ഞുകൊണ്ട് വന്ന നരേറ്റീവിന്റെ സത്യാവസ്ഥ എന്തായിരുന്നു? ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു.
भैया भैया भैया।
ഇത് സത്യത്തിൽ പിറ്റേ ദിവസം ബി ജെ പി ജയിക്കുമ്പോൾ ഒരു ആരോപണം പറയാൻ വേണ്ടി ഞങ്ങൾ ഇതുകൊണ്ടാട്ടോ തോറ്റത്. പണ്ട് നമ്മളും അങ്ങനല്ലേ, നമ്മൾ പറയും നമുക്ക് കണക്കിന് മാർക്ക് കുറവാണെങ്കിൽ അപ്പനോടൊക്കെ പറയും അത് എന്റെ കുഴപ്പമല്ല, ആ ക്വസ്റ്റ്യൻസ് ഒക്കെ ഭയങ്കര ടഫായിരുന്നു, എന്റെ കൂടെ ഉള്ളവനില്ലേ എഴുതിയത്, അവനും മാർക്ക് കുറവായിരുന്നു. ഇതുപോലൊരു കാരണം കണ്ടുപിടിക്കാൻ വേണ്ടി കൊണ്ടുവന്നൊരു സംഗതിയാണ്. ഇതൊരു പട്ടാളക്കാരിക്ക് സംശയം തോന്നി തുറന്നു നോക്കിയ വീഡിയോ ആണ് നിങ്ങളിപ്പോ കണ്ടത്. തുറക്കടാന്ന് പറഞ്ഞു. അങ്ങനെ വോട്ട് കടത്തിക്കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ ആ പെട്ടിക്കകത്തതുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കണമല്ലോ എന്ന് തുറന്നു നോക്കിയപ്പോ ആ പെട്ടി കാലിയാണ്. ഇത് ലാലു പ്രസാദ് യാദവിന്റെ ടീമാണ്, ആ ഡ്രൈവർ അയാളാണ്, ആ വണ്ടി അവരുടെയാണ്. ചുമ്മാ തിളക്കമുള്ള പെട്ടികൾ കണ്ടില്ലേ? ഇത് അവിടെ ഇലക്ഷൻ കമ്മീഷൻ യൂസ് ചെയ്യുന്ന പെട്ടിയേ അല്ല, വേറൊരു പെട്ടി. കാര്യം എന്താ? കാര്യം അത്രയേ ഉള്ളൂ, വോട്ട് ചോരി കൊണ്ടാണ്, അല്ലാതെ വോട്ട് കിട്ടിയിട്ടല്ല എൻ ഡി എ സഖ്യം ജയിച്ചത്. ഈ ഒരു നരേറ്റീവ്, ഒരു ഫേക്ക് നരേറ്റീവ് പരത്തി വിടുക എന്നുള്ളതാണ് ഇവരുടെ തുടക്കം മുതലേയുള്ള സംഗതി. മുൻപ് എത്രയോ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി തോറ്റിട്ടുണ്ട്, ഒരുപാട് തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി തോറ്റിട്ടുണ്ട്. അപ്പോഴൊക്കെ ബി ജെ പി ഞങ്ങൾ തോറ്റത് വോട്ട് കിട്ടാനായിട്ടല്ല, പകരം ഇവര് എന്തെങ്കിലുമൊക്കെ കള്ളത്തരം കാണിച്ചിട്ടാണ് എന്നൊക്കെ പറഞ്ഞു വരുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ അവർ കോടതിയിൽ പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ വോട്ടർ തട്ടിപ്പുണ്ട്, വോട്ടർ പട്ടികയിൽ തട്ടിപ്പുണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ഇവിടെ പാർട്ടികൾ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ കോടതിയിൽ പോകും. അല്ലാതെ ചുമ്മാതെ ബ്ലെയിം ചെയ്യുന്നത്, വഴിയിലിറങ്ങി നിന്ന് കവലപ്രസംഗം നടത്തുന്നത്, ജെൻസി പ്രതികരിക്കൂ, നിങ്ങൾ ഇറങ്ങി കലാപം ഉണ്ടാക്കൂ എന്നൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ രാഹുൽ ഗാന്ധി ഇത് എപ്പോ തുടങ്ങിയതാണെന്നറിയാമോ? ഒരു വീഡിയോ കണ്ടു, മനസ്സിലായില്ലേ? ഇദ്ദേഹത്തിന് ഒറ്റ നരേറ്റീവേ ഉള്ളൂ, കഴിവില്ല. അഴിമതിയിൽ മുങ്ങി കുളിച്ച് നിൽക്കുന്ന കോൺഗ്രസിനെ ഇനി ജനങ്ങൾക്ക് വേണ്ട എന്നുള്ളത് ഇയാൾക്ക് മനസ്സിലായി കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും കോൺഗ്രസിനെ വിശ്വസിച്ച് ഫണ്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, സോറോസ് അങ്കിൾ അടക്കം. അവരെയൊക്കെ തൃപ്തിപ്പെടുത്താൻ വോട്ട് കിട്ടാനായിട്ടല്ല ഞങ്ങൾ തോറ്റത്, ഇവര് ഞങ്ങളെ കള്ളത്തരം കാണിച്ച് തോപ്പിക്കുന്നതാ എന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കളികളാണ് ഇയാൾ കളിക്കുന്നത്. ഇതാ ഈ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ തുടങ്ങുന്നേക്ക് മുമ്പ് പോയി കഴിഞ്ഞു, രാജ്യം വിട്ടു കഴിഞ്ഞു. ആ വീഡിയോ നിങ്ങൾ കണ്ടോ?
അദ്ദേഹത്തിന് ഉറപ്പാണ് റിസൾട്ട് വരുമ്പം നമ്മളിവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ എട്ട് നില പൊട്ടും, നമ്മളെ ആർക്കും വേണ്ട എന്നുള്ളത് അവർ അയാൾക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് അയാൾ പോകുന്നത്. ഞാൻ ചോദിക്കുന്നത് ഇവിടെ ഉള്ള കുറെ ആൾക്കാരോടാണ്. ഷാഫിക്ക ബീഹാറിൽ ചെന്നങ്ങ് മല മറിക്കുമെന്നായിരുന്നു പറഞ്ഞത്. ശരിയാ, മുസ്ലിം ഏരിയകളിലാണ് ആകെ കോൺഗ്രസിന് ഈ പറയുന്ന അല്ലറ ചില്ലറ വോട്ട് കിട്ടിയിരിക്കുന്നത്. അല്ലാതെ വേറെ ഒരു മനുഷ്യനും കോൺഗ്രസിന് വിശ്വാസമില്ല. കോൺഗ്രസിന് അങ്ങനെ തന്നെ വേണമെന്ന് ഞാൻ പറയും. ഈ കണ്ട കാലം മുഴുവനും മുസ്ലിം പ്രീണനം അല്ലാതെ വേറെ എന്താ നിങ്ങൾ ചെയ്തേക്കുന്നത്? ആർക്കു വേണ്ടി എന്താ നിങ്ങൾ ചെയ്തേക്കുന്നത്? നിങ്ങളോളം എലക്ഷൻ സ്കാം നടത്തിയ വേറെ പാർട്ടി ഉണ്ടോ? ഇപ്പൊ പറയുന്നില്ലേ വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറയുന്നുണ്ടല്ലോ. എലക്ഷനിൽ കള്ളത്തരം കാണിച്ചതിന്റെ പേരിൽ ഒരാളുടെ തിരഞ്ഞെടുപ്പ് റദ്ദ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഒരാളുടെ പദവി പോയിട്ടുണ്ടെങ്കിൽ ആ ആള് കോൺഗ്രസ്സുകാരിയാ. പേരെന്താണെന്നറിയാമോ? ഇന്ദിരാഗാന്ധി. വേറെ ചരിത്രത്തിൽ ഒരാൾക്കും അങ്ങനെ സംഭവിച്ചിട്ടില്ലെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകനാണ് ഇവിടെ ഇരുന്നുകൊണ്ട് ചുമ്മാ ജൽപ്പനങ്ങൾ പറയുന്നത്. കോടതി പോകാൻ കഴിയല്ല, സുപ്രീം കോടതി കാണുന്നുണ്ട്. ഈ പുള്ളി വലിയ ഗുണാണ്ടറാണല്ലോ, അതുകൊണ്ട് സുപ്രീം കോടതി ഇങ്ങോട്ട് വന്ന് കേസെടുക്കാം. അതേപോലെ ഇലക്ഷൻ കമ്മീഷൻ കാണുന്നുണ്ട്, സത്യവാങ്മൂലം ഒന്നും കൊടുക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? എല്ലാം പുകയാ. അതിന്റെ അർത്ഥം എന്താണ്? ഇതൊന്നും റിയൽ അല്ല എന്നുള്ളത് ഇയാൾക്ക് നന്നായിട്ടറിയാം. ഈ വോട്ട് ചോരിയെ ഏറ്റെടുത്ത് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ വീഡിയോസ് ഒക്കെ ചെയ്തായിരുന്നു. അവര് വരെ പബ്ലിക്കായിട്ട് മാപ്പ് പറഞ്ഞ് രംഗത്ത് വന്നു എന്നുള്ളതാണ്. കാരണം ആരുടെയൊക്കെ പേരെടുത്തിട്ട് ആ മിഥിലാദേവി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ ഒക്കെ ഫോട്ടോ ഇങ്ങനെ ടീഷർട്ടിൽ അടിച്ചിട്ടാണ് ഈ പറയുന്ന രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധിയുടെ അനിയത്തി പ്രിയങ്ക ഗാന്ധിയൊക്കെ റോട്ടിൽ നിന്ന് അവരെ അപമാനിച്ച്, ആ ഒരു പാവം സ്ത്രീയെ അപമാനിച്ചുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് ആളുകൾ പിന്നീട് വന്നിട്ട് ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി എന്ന രീതിയിൽ ഇൻഫ്ലുവൻസേഴ്സ് വന്ന് പറയുന്ന വീഡിയോസും ഇൻസ്റ്റാഗ്രാമിൽ വൈറലാണ്. ഒരു വീഡിയോ ഞാൻ കാണിക്കാം.
I am really sorry for saying this. India तो वर्ल्ड्स लार्जेस्ट डेमोक्रेसी है, जहां एक ही वोटर ने चार अलग बूथ्स पर वोट दिए। जिस इंसान की फोटो हमने यूज की, he did not vote in four different places, he was registered in four different places. इसलिए I deleted this video.
ഇതിന്റെ അർത്ഥം എന്താണ്? സപ്പോർട്ട് ചെയ്തവർ പോലും തിരിച്ചറിഞ്ഞ് കഴിഞ്ഞു നമ്മളൊരു മണ്ടനെ സപ്പോർട്ട് ചെയ്താൽ നമ്മൾ ഒരിടത്തും എത്തില്ല എന്നുള്ളത്. ബുദ്ധിയുള്ളവന്റെ കൂടെ നിന്നാൽ മാത്രമേ നമ്മൾ മുന്നോട്ട് പോകൂ എന്നുള്ളത്. രണ്ടാമതായി, ആളുകൾക്ക് സമീപസ്ഥരാകുന്ന ആൾക്കാരുടെ അടുത്ത് മാത്രമേ ആളുകൾ നിൽക്കുള്ളൂ. കടക്ക് പുറത്ത് എന്ന് പറയുന്നവരോടൊപ്പം നിൽക്കാൻ മനുഷ്യരുണ്ടാവില്ല. അത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ലാലു പ്രസാദ് യാദവ് എന്ന മനുഷ്യന് ഇത്രയും നാളൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ തന്നെ അയാൾക്ക് വയ്യാത്തത് കൊണ്ട് താൽക്കാലികമായിട്ടൊന്ന് മാറി നിൽക്കുന്ന, അല്ലാതെ വിരമിക്കുന്നതൊന്നുമല്ല, വിരമിക്കാൻ കഴിയില്ല. കാരണം അത്രയധികം അഴിമതിയിലൂടെ ആളുകളെ പറ്റിച്ച് കാശുണ്ടാക്കി ശീലിച്ചു. അങ്ങനെ കാശുണ്ടാക്കി ശീലിച്ച ആൾക്കാർ വേറെ പണിക്ക് പോകത്തില്ലെന്ന്, വേറെ ഒന്നും ചെയ്യില്ല. തേജസ്വിനി യാദവ് ഭയങ്കര പ്രതീക്ഷയോടുകൂടി വലുതാവുമ്പോൾ ആരെ പോലെ ആകണമെന്ന് കുട്ടികളോട് പറഞ്ഞൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞെട്ടിപ്പോയ ആൾ. കാരണം കുട്ടികൾ പറഞ്ഞ മറുപടി എന്താണെന്നോ ആ വീഡിയോയും കണ്ടോ?
पढ़ाई हो रहा है लोग का? खेल दिवस का चल रहा है, खेल खेल दिवस का खेल दिवस मनाना था।
संबंधित जो है खेल कूद का एक्टिविटी हो रहा है।
पढ़ाई हो रहा है ठीक से? हाँ? क्या बनना है बड़ा हो गया? हाँ?
മോദി, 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 മോദി തന്നെ. ഏറ്റവും കൂടുതൽ ഇപ്പൊ മോദി ഫാൻസ് ഇന്ത്യയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്, അധികമായിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും ആർക്കും രാഹുൽ ഗാന്ധി അറിയില്ല. കാരണം താങ്കൾ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന നേതാവല്ല. താങ്കൾ ചെയ്യുന്നതെല്ലാം പി ആറിന് വേണ്ടിയാണ്. ഒരു ക്യാമറ ഇല്ലാതെ ഒരിക്കലും താങ്കൾ ഒരു ജനങ്ങൾക്കിടയിലേക്കും ഇറങ്ങി ചെല്ലാറില്ല. ആ താങ്കൾക്ക് മോദിയെ വിമർശിക്കാൻ യാതൊരു രീതിയിലുള്ള അർഹതയില്ല. പൊളിറ്റിക്സിൽ എന്ത് എന്ത് എക്സ്പീരിയൻസാണ് താങ്കൾക്കുള്ളത്? ദാ ഇപ്പോ ഇവിടെ നടന്ന സ്ഫോടനത്തിന് വരെ മോദിയെ കുറ്റം പറയുന്ന വൃത്തികെട്ട സ്വഭാവമാണ് നിങ്ങൾക്കുള്ളത്, നിങ്ങൾ കോൺഗ്രസിനുള്ളത്. മോദി എന്ത് ചെയ്യണമായിരുന്നു? ഈ കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് എന്തെല്ലാം ഭീകരാക്രമണം ഉണ്ടായി? നിങ്ങളുടെ രണ്ട് പ്രധാനമന്ത്രിമാർ പൊട്ടിത്തെറിച്ചു പോയി. അവരെ പോലും സംരക്ഷിക്കാൻ കഴിയാത്ത ഇന്റലിജൻസ് സംവിധാനമായിരുന്നു നിങ്ങളുടേത്. നിങ്ങൾക്ക് എന്ത് എന്ത് യോഗ്യത ഇരിക്കുന്നു, എന്ത് അർഹത ഇരിക്കുന്നു മോദിയോട് ചോദിക്കാൻ? ബീഹാർ ഇലക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കിട്ടിയ ആദ്യത്തെ അടിയാണ്. ഇനി നോക്കിക്കോ, ഇനി എല്ലായിടത്തും നോക്കിക്കോ, ബി ജെ പി തന്നെ വരുള്ളൂ, ബി ജെ പി തന്നെ വരുള്ളൂ, ബി ജെ പി തന്നെ വരുള്ളൂ. എഴുതി വെച്ചോ. തുടർന്ന് കാണുക പബ്ലിക് ഒപ്പീനിയൻ.